എല്ലാ കൂട്ടുകാർക്കും മൊബൈൽ ആൻഡ് ട്രിക്സിന്റെ പുതിയ അധ്യായത്തിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. പല കൂട്ടുകാരും ആഗ്രഹിച്ചിട്ടുള്ള ഒരു കാര്യമാണ് സംസാരിക്കുന്നത് ആനിമേഷനിലൂടെ സാധ്യമാക്കുക എന്നത്. ടി വിയിലും യൂട്യൂബ് ചാനലിലെല്ലാം കാണുന്ന പോലെ നിങ്ങൾ സംസാരിക്കുന്നത് റെക്കോർഡ് ചെയ്ത് ഒരു ആപ്ലിക്കേഷന്റെ സഹായത്തോടു കൂടെ നിങ്ങൾക്ക് ഉപയോഗിക്കുവാൻ സാധിക്കും. ഇതൊരു പ്ലേ സ്റ്റോർ ആപ്ലിക്കേഷൻ അല്ല. ആപ്ലിക്കേഷന്റെ ലിങ്ക് വീഡിയോയ്ക്ക് താഴെ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്. അവിടെ നിന്നും നിങ്ങൾക്ക് ടെലഗാമി എന്ന ആപ്ലിക്കേഷൻ ഡൗൺലോഡ് ചെയ്ത് ഉപയോഗിക്കാവുന്നതാണ്. ടെക്നോളജി സംബന്ധമായ അറിവുകൾ malayalam ലഭിക്കുന്നതിന് മൊബൈൽ ആൻഡ് ട്രിക്സ് എന്ന എന്റെ യൂട്യൂബ് ചാനൽ subscribe ചെയ്യുക. ബെൽ ഐക്കണിൽ ക്ലിക്ക് ചെയ്ത് നോട്ടിഫിക്കേഷൻ സിമ്പൽ ഓൺ ചെയ്യുക. ആപ്ലിക്കേഷൻ ഡൗൺലോഡ് ചെയ്ത് ഓപ്പൺ ചെയ്ത് കഴിയുമ്പോൾ ഇവിടെ ക്രിയേറ്റ് എന്ന് കാണാം. അതിൽ ക്ലിക്ക് ചെയ്യുക. ഇവിടെ ലെഫ്റ്റ് സൈഡിലായി ക്യാരക്ടർ, ഇമോഷൻ, ബാക്ക്ഗ്രൗണ്ട് എന്നെല്ലാം കാണാം. ഈ മൂന്ന് ഓപ്ഷൻസും നമുക്ക് ഡീറ്റെയിൽ ആയി പരിശോധിക്കാം. ആദ്യം കാണുന്ന ക്യാരക്ടർ എന്നതിൽ ക്ലിക്ക് ചെയ്യുക. ഈ ഓപ്ഷൻ ഉപയോഗിച്ച് ക്യാരക്ടർ നമുക്ക് കസ്റ്റമൈസ് ചെയ്യാൻ സാധിക്കും. റൈറ്റ് സൈഡിൽ കാണുന്ന ജെൻഡർ എന്ന ഓപ്ഷൻ ഉപയോഗിച്ച് ആണ് സംസാരിക്കുന്നതാണോ പെണ്ണ് സംസാരിക്കുന്നതാണോ വേണ്ടത് എന്ന് നിങ്ങൾക്ക് ഇവിടെ നിന്ന് സെലക്ട് ചെയ്യാൻ സാധിക്കും. അടുത്ത ഓപ്ഷൻ സ്കിൻ ടോൺ എന്നതിൽ ക്ലിക്ക് ചെയ്ത് സ്കിന്നിന് വേണ്ട കളറും നിങ്ങൾക്ക് ഇവിടെ നിന്നും നൽകാവുന്നതാണ്. അടുത്ത ഓപ്ഷൻ ഐസ് എന്നതിൽ ക്ലിക്ക് ചെയ്തുകൊണ്ട് കണ്ണിന്റെ നിറം മാറ്റാനും ഇവിടെ ഹെഡ് എന്നതിൽ ക്ലിക്ക് ചെയ്തുകൊണ്ട് തലയുടെ വലിപ്പം കൂട്ടാനും കുറയ്ക്കാനും ഹെയർ എന്ന ഓപ്ഷൻ ഉപയോഗിച്ച് മുടിയുടെ സ്റ്റൈലും കളറും മാറ്റുവാനും നിങ്ങളെ ഈ ആപ്ലിക്കേഷൻ സഹായിക്കുന്നതായിരിക്കും. താഴെയുള്ള ഓപ്ഷനുകൾ ഉപയോഗിച്ച് ഡ്രസ്സിന്റെ കളർ ചേഞ്ച് ചെയ്യാനും ഷൂസ് എന്നതിൽ ക്ലിക്ക് ചെയ്തുകൊണ്ട് ഷൂസുകൾ മാറ്റുവാനും നിങ്ങൾക്ക് സാധിക്കും. ഇത്രയുമാണ് ക്യാരക്ടർ എന്ന ഓപ്ഷനിൽ വരുന്നത്. അടുത്തതായി ലെഫ്റ്റ് സൈഡിൽ കാണുന്ന ഇമോഷൻ എന്നതിൽ ക്ലിക്ക് ചെയ്യാം. റൈറ്റ് സൈഡിൽ കുറച്ച് ഇമോഷൻസ് വന്നിരിക്കുന്നത് കാണാം. സന്തോഷത്തോടു കൂടിയ മുഖമാണ് വേണ്ടതെങ്കിൽ ഹാപ്പി എന്ന ഇമോഷൻ നിങ്ങൾക്ക് സെലക്ട് ചെയ്യാം. അതല്ല വിഷമത്തോടു കൂടിയ മുഖമാണ് വേണ്ടതെങ്കിൽ സാഡ് എന്നതിൽ ക്ലിക്ക് ചെയ്ത് മുഖത്തിന്റെ ഇമോഷൻ മാറ്റുവാനും സാധിക്കും. അടുത്തതായി ഈ ആപ്ലിക്കേഷന്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഫീച്ചറാണ് ബാക്ക്ഗ്രൗണ്ട്. അതിൽ ക്ലിക്ക് ചെയ്ത് റൈറ്റ് സൈഡിലായി ക്യാമറ, ലൈബ്രറി, ഡൂഡിൽ എന്ന് കാണാം. ക്യാമറ ഉപയോഗിച്ച് ഫോട്ടോ എടുത്ത് ബാക്ക്ഗ്രൗണ്ടിൽ നിങ്ങൾക്ക് കൊടുക്കുവാൻ സാധിക്കും. ഞാനിവിടെ ക്യാമറയുടെ ഐക്കണിൽ ക്ലിക്ക് ചെയ്യുകയാണ്. നമുക്കിവിടെ ഒരു ഫോട്ടോ എടുക്കാം. ഫോട്ടോ എടുക്കാൻ ക്യാമറയുടെ ഐക്കണിൽ ഒന്നുകൂടി ക്ലിക്ക് ചെയ്താൽ മതിയാവും. അതിനുശേഷം ഇവിടെ ക്യാരക്ടർ പ്ലേസ് ചെയ്യാനും നിങ്ങൾക്ക് ഇവിടെ സാധിക്കും. ഇതുപോലെ നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഫോട്ടോ എടുത്ത് ബാക്ക്ഗ്രൗണ്ടിൽ നൽകാവുന്നതാണ്. അതുപോലെ തന്നെ ലൈബ്രറി എന്ന ഓപ്ഷൻ ഉപയോഗിച്ച് ഗാലറിയിൽ നിന്ന് ഫോട്ടോ സെലക്ട് ചെയ്ത് ബാക്ക്ഗ്രൗണ്ട് പിക്ചറായി ഉപയോഗിക്കുവാനും നിങ്ങൾക്ക് സാധിക്കും. ഡൂഡിൽ എന്നതിൽ ക്ലിക്ക് ചെയ്താൽ ബ്രഷ്, ഇറേസർ എല്ലാം നിങ്ങൾക്ക് ലഭിക്കും. ഫിൽ കളർ എന്നതിൽ ക്ലിക്ക് ചെയ്ത് ബാക്ക്ഗ്രൗണ്ടിന് പ്ലെയിൻ കളർ നൽകുവാനും സാധിക്കും. അടുത്തതായി നിങ്ങൾക്കിവിടെ പാക്സ് എന്ന് കാണാം. അത് ലോക്കഡ് ആയിരിക്കും. ലക്കി പാച്ചർ എന്ന ആപ്ലിക്കേഷൻ ഉപയോഗിച്ച് നിങ്ങൾക്ക് ആ ലോക്ക് കളയാവുന്നതാണ്. ഇനി ആപ്ലിക്കേഷന്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഭാഗത്തിലേക്ക് കടക്കാം. നമ്മൾ ആദ്യം ഓപ്പൺ ചെയ്ത ക്യാരക്ടർ എന്നതിൽ ഒന്നുകൂടി ക്ലിക്ക് ചെയ്യുക.
ഇനി നമ്മുടെ ശബ്ദം ആനിമേഷനിലൂടെ എങ്ങനെ പറയിക്കാം എന്നതാണ് കാണിക്കുന്നത്. സെന്ററിൽ കാണുന്ന മെസ്സേജ് എന്നതിൽ ക്ലിക്ക് ചെയ്യുക. ഇവിടെ വോയിസ് എന്ന് കാണാം, അത് ഓപ്പൺ ചെയ്യുക. ഇവിടെ കാണുന്ന റെക്കോർഡ് എന്ന ഓപ്ഷൻ ഉപയോഗിച്ച് വോയിസ് നിങ്ങൾക്ക് റെക്കോർഡ് ചെയ്യാവുന്നതാണ്. എല്ലാവരും സുഖമായിരിക്കുന്നുവോ? എല്ലാവരും സുഖമായിരിക്കുന്നുവോ? നിങ്ങൾ റെക്കോർഡ് ചെയ്ത ശബ്ദം അനലൈസ് ചെയ്ത് അടിപൊളിയായി ആനിമേഷനിൽ സംസാരിക്കാൻ സാധിക്കും. ഇനി നിങ്ങൾ സംസാരിച്ച ശബ്ദം ഒന്നുകൂടെ കേൾക്കണമെന്നുണ്ടെങ്കിൽ ക്യാരക്ടർ എന്നതിൽ ഒന്നുകൂടെ ക്ലിക്ക് ചെയ്ത് പ്രിവ്യൂ എന്ന് കാണാം. അതിൽ ക്ലിക്ക് ചെയ്താൽ ഞാനിപ്പോൾ സംസാരിച്ച ശബ്ദം ഒന്നുകൂടി കേൾക്കുവാൻ സാധിക്കും. ഇത്രയും ചെയ്തു കഴിഞ്ഞാൽ താഴെ കാണുന്ന ഷെയർ എന്ന ബട്ടൺ ക്ലിക്ക് ചെയ്ത് നിങ്ങളുടെ ഫ്രണ്ട്സിന് വീഡിയോ ഷെയർ ചെയ്യാൻ സാധിക്കും. അതുമല്ല, ഗാലറിയിൽ വീഡിയോ സേവ് ചെയ്യണമെന്നുണ്ടെങ്കിൽ സേവ് എന്നതിൽ ക്ലിക്ക് ചെയ്ത് ഗാലറിയിൽ വീഡിയോ സേവ് ചെയ്യാനും സാധിക്കും. ഈ ഒരു ആപ്ലിക്കേഷൻ നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് വിശ്വസിക്കുന്നു. ഈ വീഡിയോയെ കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റായി നൽകുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. മറക്കാതെ മൊബൈൽ ആൻഡ് ട്രിക്സ് എന്ന എന്റെ യൂട്യൂബ് ചാനൽ subscribe ചെയ്യുക. ഓക്കെ ഫ്രണ്ട്സ്, മറ്റൊരു വീഡിയോയിൽ കാണുന്നവരെ ബൈ.